സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് ടാൻസാനിയ സ്വദേശിയായ കിലി പോൾ. ബോളിവുഡ് ഗാനങ്ങൾ ഏറ്റുപാടിയും അവയുടെ താളത്തിന് ചുവടുവെച്ചുമാണ് കിലി പോൾ ആദ്യം ജനഹൃദയങ്ങൾ കീഴടക്കിയത്. ഹിന്ദി ഗാനങ്ങൾക്കൊപ്പം മലയാളം പാട്ടുകളും കിലിയുടെ റീലുകളിൽ തുടങ്ങിയതോടെ മലയാളികൾ കിലി പോളിനൊരു പേരുമിട്ടു, ഉണ്ണിയേട്ടൻ. മലയാളികൾ പോലും മറന്നു തുടങ്ങിയ മലയാളം സിനിമാ ഗാനങ്ങൾ വരെ കിലി പോളിന്റെ ടൈം ലൈനിൽ ഇപ്പോൾ കാണാനാവും എന്നതാണ് കൗതുകം. റീലുകളിൽ മാത്രമല്ല, ഇനി സിനിമയിലും കിലി പോളിനെ കാണാം. മലയാള സിനിമയിലൂടെ അഭിനയത്തിലേക്ക് ചുവടുവെക്കുകയാണ് കിലി. സതീഷ് തൻവി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് കിലി പോൾ അഭിനയിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായി കിലി പോൾ കേരളത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ വേദിയിലും കിലി പോൾ അതിഥിയായി എത്തിയിരുന്നു. പരിപാടിക്കിടെ റിമി ടോമിക്കൊപ്പം ചുവടുവയ്ക്കുന്ന കിലി പോളിന്റെ ഒരു വീഡിയോ വൈറലായിരുന്നു. ഇപ്പോഴിതാ ഗായിക ബിന്നി കൃഷ്ണകുമാർ കിലി പോളിന് സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പറഞ്ഞുകൊടുക്കുന്ന ഒരു വീഡിയോയാണ് വൈറലാവുന്നത്. അനുസരണയുള്ള ശിഷ്യനായി ബിന്നി ടീച്ചർ പാടുന്നത് ഏറ്റുപാടുന്ന കിലി പോളിനെയാണ് വീഡിയോയിൽ കാണാനാവുക. നീ എവിടെയായിരുന്നു, മുൻപേ വന്നിരുന്നുവെങ്കിൽ എന്റെ ശിഷ്യനാക്കാമായിരുന്നു എന്നാണ് കിലിയുടെ പാട്ടിന് ബിന്നി കൃഷ്ണകുമാറിന്റെ അഭിനന്ദനം. പരമ്പരാഗതമായ ആഫ്രിക്കൻ വേഷവിധാനങ്ങളിൽ ബോളിവുഡ് ഗാനങ്ങൾക്ക് ചുവടുവയ്ക്കുന്ന കിലിയുടെയും സഹോദരി നീമയുടെയും വീഡിയോകളെല്ലാം തന്നെ വൈറലാകാറുണ്ട്. 2021-ൽ പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രമായ ഷേർഷായിലെ രാതാ ലാംബിയ എന്ന ഗാനത്തിന് ഇവർ ചെയ്ത റീലാണ് ആദ്യം ട്രെൻഡിംഗ് ആയതും കിലി പോളിനെ ശ്രദ്ധേയനാക്കിയതും. തുടർന്ന് ഇളയ ദളപതി വിജയുടെ അറബിക് കൂത്ത്, അല്ലു അർജുന്റെ പുഷ്പയിലെ സാമി, ഈ ആണ്ടവ തുടങ്ങി ഒരുപിടി തെന്നിന്ത്യൻ ഗാനങ്ങൾക്കും കിലിയും സഹോദരിയും ചുവടുവെച്ചിട്ടുണ്ട്. ടിക്ടോക്കിന്റെ നിരോധനത്തിന് പിന്നാലെ ഭാരതീയരോടൊപ്പം റീൽസിലേക്ക് ചേക്കേറിയ കിലിക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഇപ്പോൾ 10.8 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. ഇവിടുത്തെ പല സിനിമാ താരങ്ങൾക്ക് പോലും ഇൻസ്റ്റഗ്രാമിൽ ഇത്ര ഫോളോവേഴ്സ് ഇല്ല എന്നതാണ് കൗതുകം.